നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppe, Dana, Irinjalakuda.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞ് ഇരിങ്ങാലക്കുട നഗരസഭ. U D F L D F മുന്നണികൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതോടെയാണ് നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞത്. എൻ ഡി എ മുന്നണി ദിവസങ്ങൾക്ക് മുൻപേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരുന്നു. രാജീവ് ഗാന്ധി മന്ദിരത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലം കൺവീനർ എം പി ജാക്സണാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. എം പി ജാക്സൺ അടക്കം ഇടം പിടിച്ച സ്ഥാനാർത്ഥി പട്ടികയിൽ നിലവിലെ മുനിസിപ്പൽ വൈസ് ചെയർമാനടക്കം അഞ്ച് കൗൺസിലർമാർ ജനവിധി തേടുന്നുണ്ട്. നഗരസഭയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമിടുന്നതെന്നും municipal council U D F ഭൂരിപക്ഷത്തോടെ ഭരണം നിലനിർത്തുമെന്നും എം പി ജാക്സൺ പറഞ്ഞു. ഒന്നാം വാർഡായ മൂർക്കനാട് ചിന്ത ധർമ്മരാജൻ, രണ്ടാം വാർഡായ ബംഗ്ലാവിൽ പോൾ തെക്കൂടൻ, മൂന്നാം വാർഡായ കരുവന്നൂരിൽ സിജോ ആന്റണി, നാലാം വാർഡായ പീച്ചാമ്പിള്ളിക്കോണത്ത് സത്യൻ നാട്ടുവള്ളി, അഞ്ചാം വാർഡായ ഹോളിക്രോസ് സ്കൂളിൽ റെയ്ബി ജോബി, ആറാം വാർഡായ മാപ്രാണത്ത് ബൈജു കുറ്റിക്കാടൻ, ഏഴാം വാർഡായ മാടായിക്കോണത്ത് വിനിത പള്ളിപ്പുറം, എട്ടാം വാർഡായ നമ്പ്യങ്കാവിൽ സിജോ ലോനപ്പൻ, ഒൻപതാം വാർഡായ കുഴിക്കാട്ടുകോണത്ത് മെസ്റ്റോ മാമ്പിള്ളി, പത്താം വാർഡായ കാട്ടുങ്ങിച്ചിറയിൽ ജോഫി ബോസ്, പതിനൊന്നാം വാർഡായ ആസാദ് റോഡിൽ മഞ്ജു സജത്, പന്ത്രണ്ടാം വാർഡായ ഗാന്ധിഗ്രാം നോർത്തിൽ പ്രേമ പാറയിൽ, പതിമൂന്നാം വാർഡായ ഗാന്ധിഗ്രാമിൽ കുര്യൻ ജോസഫ്, പതിനാലാം വാർഡായ ഗാന്ധിഗ്രാം ഈസ്റ്റിൽ ജോസ്മി ഷാജി, പതിനാറാം വാർഡായ മടത്തിക്കരയിൽ എം എസ് ദാസൻ, പതിനേഴാം വാർഡായ ചാലാമ്പാടത്ത് മിനി ജോസ് ചാക്കോള, പത്തൊൻപതാം വാർഡായ സെന്റ് ജോസഫ്സ് കോളേജിൽ അവിനാഷ് ഒ എസ്, ഇരുപതാം വാർഡായ ഷൺമുഖം കനാലിൽ വി സി വർഗീസ്, ഇരുപത്തി ഒന്നാം വാർഡായ ചേലൂരിൽ സന്തോഷ് കാട്ടുപറമ്പിൽ, ഇരുപത്തിരണ്ടാം വാർഡായ മുനിസിപ്പൽ ഓഫീസിൽ എം പി ജാക്സൺ, ഇരുപത്തി മൂന്നാം വാർഡായ ഉണ്ണായി വാര്യർ കലാനിലയത്തിൽ ജുനീഷ പ്രവീൺ, ഇരുപത്തിനാലാം വാർഡായ പൂച്ചക്കുളത്ത് ബിന്ദു വിനയൻ, ഇരുപത്തിയഞ്ചാം വാർഡായ കണ്ടേശ്വരത്ത് പ്രവീൺസ് എൻ പി, ഇരുപത്തി ആറാം വാർഡായ കൊരുമ്പിശ്ശേരിയിൽ നീതു സാംസൺ, ഇരുപത്തിയേഴാം വാർഡായ കാരുകുളങ്ങരയിൽ സുജ സഞ്ജീവ് കുമാർ, ഇരുപത്തി എട്ടാം വാർഡായ കൂടൽമാണിക്യത്തിൽ കെ എൻ ഗിരീഷ്, ഇരുപത്തി ഒൻപതാം വാർഡായ ബസ് സ്റ്റാൻഡിൽ ഡെലി സിജു, മുപ്പതാം വാർഡായ ആയുർവേദ ഹോസ്പിറ്റലിൽ ലക്ഷ്മി മനോജ്, മുപ്പത്തി ഒന്നാം വാർഡായ ക്രൈസ്റ്റ് കോളേജിൽ റോണി പോൾ മാവേലി, മുപ്പത്തിരണ്ടാം വാർഡായ എസ് എൻ നഗറിൽ സുരഭി വിനോദ്, മുപ്പത്തിമൂന്നാം വാർഡായ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ പി കെ ഭാസി, മുപ്പത്തി ആറാം വാർഡായ കണ്ടാരന്തറയിൽ സിന്ധു കെ ആർ, മുപ്പത്തി ഏഴാം വാർഡായ പൊറത്തിശ്ശേരിയിൽ ഡാലി ജോബ് ആലപ്പാടൻ, മുപ്പത്തി എട്ടാം വാർഡായ മഹാത്മാ സ്കൂളിൽ ഷീജ വർഗീസ്, മുപ്പത്തി ഒൻപതാം വാർഡായ തളിയക്കോണം സൗത്തിൽ സിന്ധു അജയൻ, നാൽപ്പതാം വാർഡായ കല്ലടയിൽ വാഹിദ ഇസ്മായിൽ, നാൽപ്പത്തി ഒന്നാം വാർഡായ തളിയക്കോണം നോർത്തിൽ ശ്രീലത വത്സൻ, നാൽപ്പത്തിരണ്ടാം വാർഡായ പുത്തൻതോട്ടിൽ അല്ലി പോളി, നാൽപ്പത്തി മൂന്നാം വാർഡായ പുറത്താട് ഷാജി പുല്ലാക്കാരൻ എന്നിവരാണ് ജനവിധി തേടുന്നത്. K P C C general secretary Sonia Giri, ജില്ലാ Congress committee vice president advocate M S Anilkumar, ജില്ലാ Congress committee general secretary Anto Perumpilly, municipal vice chairman Baiju Kuttikkadan, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ C S Abdul Haq, P K Basi, മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺമാരായ സുജ സജീവ് കുമാർ, നിമ്യ ഷിജു എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ആ വികസന സങ്കല്പങ്ങളോടൊപ്പം അത് എങ്ങനെ നടപ്പാക്കണം എന്നുള്ള കാഴ്ചപ്പാടും സമയബന്ധിതമായിട്ട് എങ്ങനെ നടപ്പാക്കാം എന്നുള്ള ഒരു തീരുമാനങ്ങളുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. അല്ലാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് എങ്ങനെയെങ്കിലും ഭരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടല്ല. പൊറത്തിശ്ശേരി ഗ്രാമപഞ്ചായത്ത് കൂടിച്ചേർന്നതിന് ശേഷം മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് ചതുരശ്ര കിലോമീറ്ററുള്ള നമ്മുടെ ഈ നഗരസഭയിൽ വികസന സാധ്യതകൾ വളരെയധികമുണ്ട്. വളരെയേറെ വികസന സാധ്യതയുള്ള സ്ഥലമാണ്. പല കാര്യങ്ങളും ചെയ്യാനായിട്ട് നമുക്ക് അവസരങ്ങളുള്ള ഒരു പ്രദേശമായിട്ട് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് ചതുരശ്ര കിലോമീറ്റർ വന്നിട്ട് നമുക്കത് പൂർണ്ണമായിട്ട് പാലിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഭൂരിപക്ഷത്തിൻ്റെ കുറവ് കൊണ്ട് ഭരണസമിതികൾക്ക് ഭൂരിപക്ഷം കുറയുമ്പോൾ പ്രതിപക്ഷങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് അല്ലെങ്കിൽ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിൽ മുഴുവൻ സാധിക്കാത്ത കാരണം കൊണ്ട് പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തും അതിന് മുമ്പ് ഭരണസമിതിയുടെ കാലത്തും കുറച്ചൊക്കെ ഞങ്ങൾക്ക് കഴിയാതെ വന്നിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഘടകകക്ഷികളുമായിട്ട് ചർച്ച നടത്തി ഘടകകക്ഷികളിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് മാത്രമാണ് നഗരസഭയിൽ സീറ്റ് നൽകാനായിട്ട് ധാരണയിലെത്തിയിട്ടുള്ളൂ. നിലവിലുള്ള രണ്ട് വാർഡുകളിൽ മത്സരിക്കാനായിട്ട് അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചോളാൻ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാർഡ് ഒന്ന് മൂർക്കനാട് ചിന്ത ധർമ്മരാജൻ തൊട്ടിപ്പിള്ളി, ഞങ്ങൾക്ക് എല്ലാവർക്കും കോപ്പി തരാം. വാർഡ് രണ്ട് ബംഗ്ലാവ് ടി എ പോൾ തെക്കൂടൻ. വാർഡ് മൂന്ന് സിജോ ആൻ്റണി.
വാർഡ് നാല് പീച്ചമ്പള്ളിക്കോണം സത്യൻ നാട്ടുവള്ളി. വാർഡ് അഞ്ച് വനിതാ വാർഡാണ് റൈബി ജോബി.
സംസ്ഥാന സർക്കാർ പദ്ധതികളെ തുരങ്കം വയ്ക്കുന്ന നടപടികളാണ് ഇരിങ്ങാലക്കുട നഗരസഭയിലെ യു ഡി എഫ് ഭരണ നേതൃത്വം ചെയ്തിരുന്നതെന്നും ഇരുപത്തിയഞ്ച് വർഷമായി നഷ്ടപ്പെട്ട നഗരസഭ ഇക്കുറി തിരിച്ചുപിടിക്കുമെന്ന് എൽ ഡി എഫ് ഇരിങ്ങാലക്കുട മണ്ഡലം convener Ullas Kalakkattu, C P I M Irinjalakuda area secretary V A Manoj Kumar എന്നിവർ പറഞ്ഞു. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി C P I M Irinjalakuda area committee ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. ഡിവൈഎഫ്ഐ ജില്ലാ president R L Sreelal, S F I സംസ്ഥാന കമ്മിറ്റി അംഗം വിഷ്ണു പ്രഭാകർ എന്നിവരടക്കം ഏറെയും പുതുമുഖങ്ങളെ ഉൾക്കൊള്ളുന്ന സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചത്. ഒന്നാം വാർഡായ മൂർക്കനാട് നസീമ കുഞ്ഞുമോൻ, രണ്ടാം വാർഡായ ബംഗ്ലാവിൽ എ ആർ ജോൺസൺ, മൂന്നാം വാർഡായ കരുവന്നൂരിൽ അൽഫോൺസ തോമസ്, നാലാം വാർഡായ പീച്ചാമ്പള്ളിക്കോണത്ത് I R Nishad, അഞ്ചാം വാർഡായ ഹോളിക്രോസ് സ്കൂളിൽ സിജി ജോസ്, ആറാം വാർഡായ മാപ്രാണത്ത് പി സി രഘു, ഏഴാം വാർഡായ മാടായിക്കോണത്ത് ആർ എൽ ശ്രീലാൽ, എട്ടാം വാർഡായ നമ്പ്യങ്കാവിൽ സി സി ഷിബിൻ, ഒൻപതാം വാർഡായ കുഴിക്കാട്ടുകോണത്ത് കെ വി അജിത് കുമാർ, പത്താം വാർഡായ കാട്ടുകുച്ചിറയിൽ നീതു അജിത്, പതിനൊന്നാം വാർഡായ ആസാദ് റോഡിൽ അഡ്വക്കേറ്റ് അശ്വിൻ കളക്കാട്ട്, പന്ത്രണ്ടാം വാർഡായ ഗാന്ധിഗ്രാം നോർത്തിൽ സ്നേഹ ഫിൻഡോ, പതിമൂന്നാം വാർഡായ ഗാന്ധിഗ്രാമിൽ ശ്രീജിത്ത് മച്ചാട്ട്, പതിനാലാം വാർഡായ ഗാന്ധിഗ്രാം ഈസ്റ്റിൽ അജിത സുബ്രഹ്മണ്യൻ, പതിനാറാം വാർഡായ മടത്തിക്കരയിൽ ഡോക്ടർ കെ പി ജോർജ്, പതിനേഴാം വാർഡായ ചാലാമ്പാടത്ത് സരിത ജെയ്സൺ, പതിനെട്ടാം വാർഡായ ചന്തക്കുന്നിൽ റോബി കാളിയങ്കര, പത്തൊൻപതാം വാർഡായ സെന്റ് ജോസഫ് കോളേജിൽ പി വി ശിവകുമാർ, ഇരുപതാം വാർഡായ ഷൺമുഖം കനാലിൽ കെ എം രാജേഷ്, ഇരുപത്തി ഒന്നാം വാർഡായ ചേലൂരിൽ കെ എസ് പ്രസാദ്, ഇരുപത്തിമൂന്നാം വാർഡായ ഉണ്ണിയായിവാരർ കലാനിലയത്തിൽ തുളസി സുനിൽ, ഇരുപത്തിനാലാം വാർഡായ പൂച്ചക്കുളത്ത് രോഷ്നി ജി വി, ഇരുപത്തി അഞ്ചാം വാർഡായ കണ്ടേശ്വരത്ത് അതുൽ അജയൻ, ഇരുപത്തി ആറാം വാർഡായ കൊരുമ്പിശ്ശേരിയിൽ മേഴ്സി പൗലോസ്, ഇരുപത്തിയേഴാം വാർഡായ കാരുകുളങ്ങരയിൽ ഡേവിസ് മോൻ ചെമ്പകശ്ശേരി, ഇരുപത്തിയെട്ടാം വാർഡായ കൂടൽമാണിക്യത്തിൽ ശരത് എം ആർ, മുപ്പതാം വാർഡായ ആയുർവേദ ഹോസ്പിറ്റലിൽ ലിൻസി ബാബു, മുപ്പത്തി ഒന്നാം വാർഡായ ക്രൈസ്റ്റ് കോളേജിൽ മെഡാലിൻ റിജോ, മുപ്പത്തിരണ്ടാം വാർഡായ എസ് എൻ നഗറിൽ രാജി പി ആർ, മുപ്പത്തിമൂന്നാം വാർഡായ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ പി എം നന്ദുലാൽ, മുപ്പത്തിയാറാം വാർഡായ കണ്ടാരന്തറയിൽ സിന്ധു ഗിരീഷ്, മുപ്പത്തിയേഴാം വാർഡായ പൊറത്തിശ്ശേരിയിൽ ഷീബ ശശീന്ദ്രൻ, മുപ്പത്തിയെട്ടാം വാർഡായ മഹാത്മാ സ്കൂളിൽ ടി എസ് വിനീത ടീച്ചർ, മുപ്പത്തി ഒൻപതാം വാർഡായ തളിയക്കോണം സൗത്തിൽ ലേഖ കെ ആർ, നാൽപ്പതാം വാർഡായ കല്ലടയിൽ ശശികല പ്രഫുല്ലചന്ദ്രൻ, നാൽപ്പത്തിയൊന്നാം വാർഡായ തളിയക്കോണം നോർത്തിൽ വിമി ബിജേഷ്, നാൽപ്പത്തിരണ്ടാം വാർഡായ പുത്തൻതോട്ടിൽ രമ്യ ഷിബു, നാൽപ്പത്തിമൂന്നാം വാർഡായ പുറത്താടിൽ വിഷ്ണു പ്രഭാകർ എന്നിവരാണ് ജനവിധി തേടുന്നത്. സി പി ഐ മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ്, ഘടകകക്ഷി പ്രതിനിധികളായ T K Varghese, Raju John Palathingal, A T Varghese എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ഇത്തവണ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ അത് തിരിച്ചു പിടിച്ചുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ തവണത്തേക്കാളും മികച്ച നേട്ടം ഇത്തവണ ഇരിഞ്ഞാലക്കുട ഏരിയക്കകത്ത് നേടിയെടുക്കാൻ ഉള്ള എല്ലാ ഒരുക്കങ്ങളും ഇതിനകം തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അതിന് കഴിയാവുന്ന രീതിയിലുള്ള മികച്ച സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ ഇത്തവണ അവതരിപ്പിക്കുന്നത്. പരിചയസമ്പന്നരായിട്ടുള്ള ത്രിതല പഞ്ചായത്തുകളിലെല്ലാം മത്സരിച്ചിരുന്നവരും മുനിസിപ്പൽ വാർഡ് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളും അതേപോലെ തന്നെ യുവാക്കൾക്കും യുവ യുവതികൾക്കും മുൻഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു പാനലാണ് ഞങ്ങൾ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് അവതരിപ്പിക്കപ്പെടുന്നത്.
പുതിയ കാഴ്ചപ്പാടും പുതിയ വികസനത്തിൻ്റെ പുതിയ സ്വപ്നങ്ങളും ഈ നാടിന് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഇടതുപക്ഷ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതിലേറ്റവും പ്രാധാന്യത്തോടു കൂടി കാണുന്നത് ഇരിങ്ങാലക്കുട നഗരത്തിൻ്റെ ചുറ്റുമുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ മുന്നണി നടപ്പാക്കിയ വികസന പരിപാടികൾ ഈ പട്ടണത്തിലും കൂടി നടപ്പാക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസൃതമായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായ ഇരിങ്ങാലക്കുടയിൽ ജനിച്ചു വളർന്ന ചെറുപ്പക്കാർക്ക് അവർ കണ്ടിട്ടില്ലാത്ത ഒരു വികസനത്തിൻ്റെ ഒരു പുതിയ മാതൃക ഇരിങ്ങാലക്കുടയിൽ കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം
മുപ്പത്തിയാറാമത് റവന്യൂ ജില്ലാ കലോത്സവത്തിന് മുന്നോടിയായി നഗരത്തിൽ സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര. തൃശൂർ ട്രഷറിയിൽ നിന്നും വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി എം ബാലകൃഷ്ണൻ ഏറ്റുവാങ്ങിയ സ്വർണ്ണക്കപ്പിന് ഇരിങ്ങാലക്കുട സെന്റ് മേരീസ് സ്കൂളിൽ സ്വീകരണം നൽകി. തുടർന്ന് നടന്ന സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര ചലച്ചിത്ര സംവിധായകൻ പ്രേംലാൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി എം ബാലകൃഷ്ണൻ, ജില്ലാ വിദ്യാഭ്യാസ officer T Shaila, vice chairman A C Suresh, ഘോഷയാത്ര convener Jacob J Alappad, school manager father Lazar Kuttikkadan, principal Anson Dominic എന്നിവർ പങ്കെടുത്തു. കലവറ നിറയ്ക്കൽ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി എം ബാലകൃഷ്ണൻ, പാലുകാച്ചൽ കർമ്മം ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി കെ ഭരതൻ മാസ്റ്ററും നിർവഹിച്ചു.
നാടും നഗരവും കലയുടെ വിസ്മയം തീർത്തുകൊണ്ട് തൃശൂർ റവന്യൂ ജില്ലാ കലോത്സവം ഇരിങ്ങാലക്കുടയിൽ വിരുന്നെത്തിയപ്പോൾ കലോത്സവത്തിന്റെ വിളംബര ജാഥയാണ് ഇരിങ്ങാലക്കുടയെ പുളകമണിയിച്ചുകൊണ്ട് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. തൃശൂർ മുൻ M P T N Prathapan നയിക്കുന്ന സ്നേഹം സ്നേഹപൂർവ്വം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്വർണ്ണക്കപ്പ്, ഒന്നാം സ്ഥാനക്കാർക്ക് വേണ്ടിയുള്ള സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. നാടും നഗരവും കലയുടെ വിസ്മയം തീർത്തുകൊണ്ട് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗമിക്കുക. നാടും നഗരവും കലയുടെ വിസ്മയം തീർത്തുകൊണ്ട് ഇരിങ്ങാലക്കുട പൂരം മുന്നിലേക്ക് റവന്യൂ ജില്ലാ കലോത്സവം.
മുപ്പത്തിയാറാമത് ക്കപ്പെടുന്നു. വേണ്ടിയുള്ള വിളംബര ഘോഷ.
ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ അധിക ജോലിഭാരത്തെ തുടർന്ന് കണ്ണൂരിൽ ബൂത്ത് ലെവൽ ഓഫീസർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വില്ലേജ് ഓഫീസിന് മുൻപിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പ്രതിഷേധം. കാറളം വില്ലേജ് ഓഫീസിന് മുൻപിൽ നടന്ന പ്രതിഷേധ ധർണയ്ക്ക് ബൂത്ത് ലെവൽ ഓഫീസർമാരായ റിയാസ്, ഷിജോയ് എന്നിവർ നേതൃത്വം നൽകി.
മുകളിൽ നിന്നുള്ള സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു കടുംകൈക്ക് മുതിർന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളോട് ട്രെയിനിങ്ങിന് പോയ സമയത്ത് നമ്മളോട് പറഞ്ഞത് ഡിസംബർ മൂന്ന് നാല് വരെ നമുക്ക് സമയമുണ്ട്, അതിനുള്ളിൽ ഇത് ചെയ്താൽ മതി എന്നാണ്. അതിൻ്റെ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞു ഇരുപത്തിയഞ്ചാം തീയതിക്കുള്ളിൽ തീർക്കണം എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പതി നമ്മൾ പിന്നിലായി എന്ന് പറഞ്ഞു. നമ്മുടെ ജില്ലയിൽ irinjalakuda പിന്നിലാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ അവസാനം പതിമൂന്നാം തീയതിക്കുള്ളിൽ തീർക്കണം എന്ന് പറഞ്ഞ് ബി എൽ ഒമാരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുക. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തിനാ തിരക്ക് കൂട്ടി ഇത്ര തിരക്ക് കൂട്ടി ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളത്. നമുക്ക് മുകളിൽ നിന്ന് ഇങ്ങനെ സമ്മർദ്ദങ്ങൾ ചെയ്യ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ കൂട്ടത്തിൽ തന്നെ പലർക്കും അതിൻ്റെ മാനസിക സംഘർഷം അനുഭവിച്ച ആൾക്കാരുണ്ടാവും. ഈ ഒരു അവസരത്തിൽ ബി എൽ ഒമാർക്ക് എനിക്ക് പറയാനുള്ളത് അതാണ്. എന്നെ എൻ്റെ എൻ്റെ അടുത്തേക്കും വന്നിരുന്നു. ഞാൻ എണ്ണം കുറവാണെന്ന് പറഞ്ഞിട്ട് തുടക്കത്തിൽ എണ്ണം കുറവ് ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ വരുമ്പോൾ കുറച്ച് താമസം വന്നു. അങ്ങനെ വിളി തന്നെ, നമുക്ക് ജോലി ചെയ്യാൻ ഒരു സമയം കിട്ടുന്നില്ല. താലൂക്കിൽ നിന്ന് വിളി, വില്ലേജിൽ നിന്ന് വിളി, ആർ ഡി ഒന്നും ഇങ്ങനെ ഓരോ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ചെയ്യാൻ ഫീൽഡിൽ നിൽക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു സമ്മർദ്ദത്തിലാക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ചെയ്തത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഒരു പ്രതിഷേധം അറിയിക്കുക എന്നുള്ളതാണ്. നമുക്ക് സമ ഒരു ആവശ്യത്തിന് സമയം തന്ന് നമ്മുടെ ആവശ്യമാണ് സമയത്തിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സമയം തരിക, സമാധാനത്തോടു കൂടി സമ്മർദ്ദങ്ങളില്ലാതെ ജോലി ചെയ്യാനുള്ള അവസരം അതുണ്ടാവുക.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.